ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആഗ്രഹ സാധ്യത്തിനുതകുന്ന വരാഹി ദേവിയുടെ അതിശക്തിയാർന്ന മറ്റൊരു മന്ത്രത്തെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനോടകം തന്നെ വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അറിവിന്റെ കൂട്ടത്തിലേക്ക് പുതിയൊരു വീഡിയോ കൂടി നമ്മളിന്ന് കൂട്ടിച്ചേർക്കുകയാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ ഒരു കലിയുഗത്തിൽ ആശ്രയിക്കുന്ന ഭക്തർക്ക് വളരെ വേഗത്തിൽ ആ ഒരു അനുഗ്രഹം വർഷിക്കുന്ന ദേവതാ സ്വരൂപമാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. മഹാവിഷ്ണു ഭഗവാന്റെ വരാഹ രൂപത്തിന്റെ ശക്തിഭാവമാണ് ഈ ഒരു വരാഹി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആ ഒരു മഹാലക്ഷ്മി ദേവി തന്നെയാണ് ഈ വരാഹി ദേവി എന്നും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വരാഹി ദേവിയെ ആരാധിക്കുന്ന ഭക്തന് സർവവിധത്തിലുള്ള ഐശ്വര്യവും ആഗ്രഹ സാധ്യവും അതുപോലെ തന്നെ സമ്പത്തും സൗഭാഗ്യങ്ങളും വളരെ വേഗത്തിൽ ആർജിച്ചെടുക്കുവാൻ സാധിക്കും. ദേവി അതിനായിട്ടുള്ള അനുഗ്രഹം നൽകും. സപ്തമാതൃക്കളിൽ ഒരുവളായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വളരെയധികം മാതൃവാത്സല്യമുണ്ട്. കഷ്ടപ്പെടുന്ന തൻ്റെ ഭക്തരെ സ്വന്തം കുഞ്ഞായി അല്ലെങ്കിൽ സ്വന്തം മകനോ മകളോ ആയി ചേർത്ത് പിടിക്കുന്ന ആ ഒരു ദേവതാ ചൈതന്യമാണ് ഈ വരാഹി ദേവി എന്ന് പറയുന്നത്. പൊതുവിൽ മനുഷ്യന്റെ ഉടലും മൃഗങ്ങളുടെ ശിരസ്സുമുള്ള ദേവതാ ചൈതന്യങ്ങൾക്കൊക്കെ തന്നെ മനുഷ്യരോട് അത്യധികം കരുണയും സ്നേഹവായ്പകളും അധികമായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു ഭക്ത പ്രഹ്ലാദൻ മനസ്സ് നൊന്ത് ആ ഒരു ഭഗവാനെ വിളിച്ച സന്ദർഭത്തിൽ തൂണ് പിളർന്നും ആ ഒരു നരസിംഹമൂർത്തി പുറത്തു വന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരു വരാഹി ദേവിയെ തന്നെ വിളിച്ച് കേഴുന്ന ആ ഒരു ഭക്തന്റെ നൊമ്പരങ്ങളെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ആ അമ്മ പല രൂപത്തിൽ പല ഭാവത്തിൽ നമുക്ക് മുന്നിൽ അവതരിച്ച് നമുക്ക് വേണ്ടതായ സഹായം ഉചിതമായ സമയത്ത് ചെയ്തു തരും എന്ന കാര്യത്തിലും ഒരു സംശയവും വെച്ചു പുലർത്തേണ്ടതില്ല. കാരണം ഇതിനോടകം തന്നെ പല വരാഹി ദേവി ഉപാസകർക്കും അതുപോലെ തന്നെ വരാഹി ദേവിയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് ആ ഒരു അനുഗ്രഹ കടാക്ഷം സിദ്ധിച്ചിട്ടുള്ളതാണ്. എൻ്റെ വീട്ടിൽ ഞാനും ആ ഒരു വരാഹി ദേവിയുടെ ചിത്രമൊക്കെ വെച്ച് വിളക്ക് തെളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവിക്കായിട്ട് അവർ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി വിളക്ക് അല്ലെങ്കിൽ നെയ്വിളക്കൊക്കെ ദീപം തെളിച്ച് ആ ഒരു ദീപം ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നുമുണ്ട്. അപ്പൊ ജീവിതത്തിൽ ഒരുപാട് പേര് രോഗദുരിതങ്ങൾ കൊണ്ടും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും മനപ്രയാസം കൊണ്ടും ആഗ്രഹിച്ച തൊഴിൽ കിട്ടാത്തത് കൊണ്ടും ഒക്കെ തന്നെ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിവേഗത്തിൽ അതിൽ നിന്നൊക്കെ ഒന്ന് മറികടക്കണം, അതിനെയൊക്കെ ഒന്ന് അതിജീവിച്ച് പുറത്തു വരണം. ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മറ്റു ദേവതകളൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചോളൂ, ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പൊക്കോളൂ, നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പൊക്കോളൂ, തീർച്ചയായിട്ടും ഗുണം കിട്ടും. ഒപ്പം തന്നെ വരാഹി ദേവിയുടെ ആ ഒരു ചിത്രം നിങ്ങൾക്ക് വെച്ച് പൂജാമുറിയിൽ ആരാധിക്കാവുന്നതാണ്. ആ ഒരു ദേവിയോട് നിങ്ങൾ ആ ഒരു സങ്കടം പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സങ്കടം നിവർത്തിച്ചു തരും, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന പരിഹാരം ദേവി കാണിച്ചു തരും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ചിലർക്കൊക്കെ ഭയങ്കര ഭയമാണ്, ദേവിയുടെയൊക്കെ ചിത്രം വെച്ചിട്ട് ആരാധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? അങ്ങനെയൊന്നും ഒരു ഭയം വേണ്ട. കാരണം ഞാനും ദേവിയുടെ ചിത്രമൊക്കെ വെച്ച് ആരാധിക്കുന്നുണ്ട്, ഒരു തരത്തിലും നിങ്ങൾക്ക് ഭയം വേണ്ട. ഇനി എങ്ങാനും അങ്ങനെ ഒരു ഭയമുണ്ട് എങ്കിൽ വെറും ഒരു മൺവിളക്ക്, ഒരു മൺചിരാത് നിങ്ങളുടെ ഗൃഹത്തിൽ വരാഹി ദേവിക്ക് എന്ന് സങ്കല്പത്തിൽ നിങ്ങൾക്ക് തെളിച്ചു വയ്ക്കാവുന്നതാണ്. അതിലെ ആ ഒരു ദീപനാളം ദേവിയായി സങ്കല്പിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകൾ ആ ദേവിയോട് പറയാവുന്നതാണ്. ക്രമേണ ആ ഒരു അമ്മയുടെ അനുഗ്രഹ വർഷത്താൽ നിങ്ങൾക്ക് അമ്മയോടുള്ള ഭയമൊക്കെ മാറി നിങ്ങൾക്ക് പിന്നെ ആ ഒരു ചിത്രം എന്നുള്ളതല്ല, വിഗ്രഹം വരെ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ആ ഒരു മനസ്സ്, ആ ഒരു ധൈര്യമൊക്കെ നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ ആ ഒരു ദേവിയെ നമ്മൾ വെച്ച് ആരാധിക്കുകയും നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രാർത്ഥനകളായി ആ ഒരു ദേവിയുടെ തൃപ്പാദങ്ങളിൽ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ദുഃഖ ദുരിതങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ ദേവി മാറ്റിത്തരുന്നതാണ്, ദേവി നീക്കിത്തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ദുഃഖ ദുരിതങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ആ ഒരു ദേവിയുടെ സമക്ഷം, ദേവിയുടെ കാതുകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. മന്ത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഒരു നാമജപമാണ് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ചിലർക്കൊരു സംശയമുണ്ട്, ഞാൻ വരാഹി ദേവിയുടെ മറ്റൊരു മന്ത്രം ദിനംതോറും ജപിക്കുന്നുണ്ട്, ആ മന്ത്രം ജപിക്കുന്ന കൂട്ടത്തിൽ ഈ മന്ത്രം കൂടി ജപിക്കാമോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളൊരു ദേവതയെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു ദേവതയോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ട്, ആ ദേവതയിൽ നിന്നുള്ള അനുഗ്രഹം നമ്മിലേക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദിനം തോറും ഒരു മന്ത്രം നമ്മൾ ജപിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു മന്ത്രം മാത്രം ജപിച്ചാൽ മതി. നമ്മുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം ആ ജപത്തിലൂടെ നമുക്ക് ആ ഒരു ദേവത അനുഗ്രഹിച്ച് നൽകും എന്നുള്ളതാണ്. ഒരു 1000 മന്ത്രമൊന്നും നമ്മൾ ജപിക്കണം എന്നൊന്നില്ല. ഇനി നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രം സ്ഥിരമായിട്ട് ഇങ്ങനെ ജപിച്ചുകൊണ്ട് വരികയാണ്, അതിനോടൊപ്പം നമുക്ക് മറ്റൊരു മന്ത്രം കൂടി ജപിക്കാമോ? തീർച്ചയായിട്ടും ജപിക്കാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ വരാഹി ദേവിയുടെ ഒരു മന്ത്രവും നിങ്ങൾ ജപിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഈ ഒരു മന്ത്രം ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുടർന്ന് അങ്ങോട്ട് ജപിക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ഈ ഒരു മന്ത്രവും പ്രാർത്ഥനയും ഈ ഒരു നാമജപവും ഒക്കെ നടത്തുന്നത് ദേവിയുടെ കൂടുതൽ ഐശ്വര്യം നമ്മിലേക്ക് വന്നു ചേരുന്നതിന് കാരണമായി ഭവിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മിലേക്ക് വരികയാണ്, മലവെള്ളം പോലെ നമ്മുടെ തലയ്ക്ക് മീതെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പ്രശ്നത്തെ അതിജീവിക്കാൻ നമുക്ക് എന്താണ് ആവശ്യം? നമുക്കൊരു മനക്കരുത്താണ് ആദ്യം ആവശ്യമല്ലേ? ആ ഒരു മനക്കരുത്ത് അല്ലെങ്കിൽ ആ ഒരു മനോധൈര്യമാണ് ഈ ഒരു വരാഹി ദേവി എന്ന് പറയുന്നത്. ദേവിയുടെ അനുഗ്രഹം ഉണ്ട് എങ്കിൽ നമ്മളെ അലട്ടുന്ന ഏതൊരു പ്രശ്നത്തിൽ നിന്നും നമുക്ക് പുറത്തു കടക്കുവാൻ സാധിക്കുമെന്നതാണ്. നമുക്ക് ആരും ഒരു ആശ്രയമില്ല, ജീവിതത്തിൽ ഇനി അടുത്തത് എന്താണെന്ന് നമുക്ക് അറിയില്ല, ജീവിതം തന്നെ നമ്മുടെ കയ്യിൽ നിന്നങ്ങ് പിടിവിട്ടു പോയി, ഇനിയിപ്പോ ജീവിതമൊക്കെ അങ്ങ് അവസാനിപ്പിച്ച് കളയാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട് എങ്കിൽ അവരുടെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരികെ പിടിക്കുന്നതിനും ഇന്നത്തെ ഈ ഒരു ദുരവസ്ഥയിൽ നിന്ന് അവർക്ക് അവരുടെ പഴയ ജീവിതത്തിലേക്ക് നീന്തി കരകയറുന്നതിനും ഉതകുന്ന അതിശക്തിയാർന്ന ദേവതയാണ് വരാഹി. ഈ ഒരു മന്ത്രമൊക്കെ ജപിച്ചോളൂ. ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം ക്രമേണ നിങ്ങളിൽ ആ ഒരു മാറ്റത്തെ കൊണ്ടുവരുമെന്നതാണ്. ഒന്നും നേടാനാകില്ല എന്ന് ചിന്തിച്ചിരുന്നിടത്ത് നിന്നിട്ട് പലതും നേടി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുവാൻ ഈ ഈശ്വര വിശ്വാസമൊക്കെ നമുക്ക് കൈമുതലാകും, നമുക്കൊരു കൈത്താങ്ങാകുമെന്നതാണ്. അപ്പൊ ഇന്ന് ഈ മനസ്സിലാക്കാൻ പോകുന്ന മന്ത്രം ദേവിയുടെ വജ്രഘോഷം പോലെ നമുക്ക് എപ്പോഴും നാമജപം ചെയ്യാവുന്നതാണ്. ദേവിയുടെ ആ ഒരു സാന്നിധ്യം എപ്പോഴൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് നമുക്ക് തോന്നുന്നുവോ അപ്പോഴൊക്കെ ഈ മന്ത്രം ജപിച്ചോളൂ, അല്ലെങ്കിൽ ഈ നാമം ജപിച്ചോളൂ. ആ ദേവിയുടെ സാന്നിധ്യം നമുക്കൊപ്പം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലേ? സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലാത്ത മനുഷ്യന്മാര് പൊതുവേ ഇല്ല എന്ന് തന്നെ പറയാം. നമ്മുടെ ആ ഒരു സ്വപ്നം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദിനവും നമ്മൾ പരിശ്രമിക്കുകയും നമ്മൾ വിധിയോട് മല്ലിട്ട് പോരാടുകയൊക്കെ ചെയ്യുകയാണല്ലേ. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് വളരെ വേഗം നടന്നെടുക്കുന്നതിന് ഈ ഒരു മന്ത്രജപം നമ്മെ സഹായിക്കുമെന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ മറ്റു മന്ത്രങ്ങൾ ജപിക്കുന്നത് പോലെ അത്ര വലിയ ശാരീരിക ശുദ്ധിയോ ഭക്ഷണശുദ്ധിയോ അതുമല്ലെങ്കിൽ സ്ത്രീകളുടെ ശുദ്ധാശുദ്ധിയോ ഒന്നും തന്നെ പാലിക്കണമെന്നില്ല. അതുപോലെ കുളിക്കാതെയും ഈ ഒരു മന്ത്രം ജപിക്കാം. കാരണം ഇതൊരു മന്ത്രമല്ല, ഇതൊരു പ്രാർത്ഥനയാണ്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ നമുക്ക് ശരീരശുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല. ഏതൊരു സമയത്തും ഒരു പ്രതിസന്ധിയോ അപകടമോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശുദ്ധിയും വൃത്തിയും നോക്കിയിട്ടൊന്നുമല്ല പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് ആ ഒരു പ്രാർത്ഥന ആയതുകൊണ്ട് തന്നെ ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കണം എന്നൊന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മന്ത്രവുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയുന്നത് ആ ഒരു മനഃശുദ്ധിയോടുകൂടിയൊക്കെ നമ്മൾ ജപിക്കുകയാണ്. ഈശ്വരീയ കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ആ ഒരു ശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യുമ്പോഴാണ് അതിന് കൂടുതൽ ഫലം സിദ്ധിക്കുന്നത്.
ദേവിയുടെ അതിശക്തിയാർന്ന ആ ഒരു പ്രാർത്ഥനാ മന്ത്രം എന്ന് പറയുന്നത് ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ മാത്രേ നമഃ, ഓം ശ്രീ മാത്രേ നമഃ.
അപ്പോൾ ഇതാണ് ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഇതിന് എണ്ണവും കണക്കും ഒന്നുമില്ല. എത്ര തവണ വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. കുറഞ്ഞതൊരു 5 തവണ അല്ലെങ്കിൽ ഒരു തവണയൊക്കെ നമുക്കിത് ജപിക്കാം. ഇത് കൃത്യമായിട്ടുള്ള എണ്ണം പറയുന്നില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. എത്രത്തോളം കൂടുതൽ നമ്മൾ ജപിക്കുന്നുവോ അത്രത്തോളം ദേവിയുടെ ആ ഒരു ശക്തി നമ്മിലേക്ക് ആവാഹിക്കപ്പെടുന്നതാണ്, നമുക്കൊപ്പം ഉണ്ടാകുന്നതാണ്. ഏതൊരു സമയത്തും ഈ മന്ത്രം ജപിക്കാം. പ്രഭാതത്തിൽ നമ്മൾ ഉറങ്ങി ആ ഒരു ഉണർന്ന സമയത്ത് സാധാരണ നമ്മൾ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലസ്ഥിതേ ഗൗരി പ്രഭാതേ കരദർശനം, അതുപോലെ ഭൂമി ദേവിയെ തൊട്ട് വന്ദിച്ച് സമുദ്രവസനെ ദേവി പർവ്വതസ്ഥനമണ്ഡലേ പാദസ്പർശം ക്ഷമസ്വമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക് ഈ ഒരു മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മറ്റു വരാഹി ദേവിയുടെ മന്ത്രങ്ങളൊക്കെ തന്നെ അസ്തമയ ശേഷമായിരിക്കും കൂടുതലും ജപിക്കാനായിട്ട് നിർദ്ദേശിക്കപ്പെടുന്നത്. കാരണം ദേവിക്ക് ആ ഒരു ശക്തി കൈവരുന്നത്, കൂടുതൽ ശക്തി കൈവരുന്നത് ആ ഒരു സമയമാണ്. അല്ലെങ്കിൽ ദേവിയുടെ ആ ഒരു വിളയാട്ട് സമയം എന്ന് പറയുന്നത് ഈ ഒരു അസ്തമയത്തിന് ശേഷമാണ്. അങ്ങനെയുള്ളപ്പോഴും ഈ ഒരു മന്ത്രം നമുക്ക് എപ്പോഴും ജപിക്കാം. ആ ഒരു ദേവിയുടെ സാന്നിധ്യവും ആ ഒരു ദേവിയുടെ അനുഗ്രഹവും സദാ നമ്മിലുണ്ടായിരിക്കും. വിളക്ക് വെച്ചിട്ടുള്ള പ്രാർത്ഥനയോ വഴിപാടുകളോ ഒന്നും തന്നെ ഈ ഒരു ജപത്തിനില്ല. അതുപോലെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം നിങ്ങൾ കിടക്കാവുന്നതാണ്. ആ ഒരു വരാഹി ദേവിയുടെ അനുഗ്രഹം എന്ന് മുതൽക്കാണോ നിങ്ങളിൽ ഉണ്ടാകുന്നത്, അന്ന് മുതൽക്കായിരിക്കും ഈ ഒരു വീഡിയോ പോലും നിങ്ങൾക്ക്, ഈ ഒരു വീഡിയോ എന്ന് തന്നെ ഞാൻ പറയില്ല, മറ്റ് വരാഹി ദേവിയുടെ അറിവുകൾ പങ്കുവെച്ചിട്ടുള്ള ഏതൊരു സോഴ്സും നിങ്ങളുടെ ആ ഒരു പക്കലേക്ക് എത്തുന്നത് ആ ഒരു ദേവിയുടെയൊക്കെ അനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കൈവരുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയൊക്കെ ജപിച്ചോളൂ. ജീവിതത്തിൽ ഒരു മാജിക് സംഭവിക്കും പോലെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം അത് നടക്കുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ദൈവമേ, ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊക്കെ എൻ്റെ മുകളിൽ നിന്ന് ഈ ദോഷങ്ങളൊക്കെ എങ്ങനെയാണ് അകന്നു പോയത്, നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. അങ്ങനെയായിരിക്കും പലപ്പോഴും ദൈവത്തിൻ്റെ ആ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനോടകം ഒരുപാട് പേർക്ക് ആ ഒരു ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നിന്ന് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ ഒരു മിറാക്കിൾ പോലെ ഒഴിഞ്ഞകന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കും ഇതൊക്കെ സാധ്യമാണ്. അതിനുതകുന്ന ചെറിയ ഒരു പ്രാർത്ഥനയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവച്ചത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.